യാത്രക്കാരുടെ കണ്ണും മനസ്സും നിറച്ച് പാതയോരത്തെ തണൽ മരങ്ങൾ പൂത്തുലഞ്ഞു. പച്ചിലക്കാട് മീനങ്ങാടി റോഡരികിലുള്ള തണൽ മരങ്ങളാണ് വിവിധ നിറങ്ങളിൽ നയന മനോഹര കാഴ്ചയൊരുക്കി പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
പച്ചിലക്കാട് മീനങ്ങാടി റോഡിൽ വർഷങ്ങൾക്ക് മുൻപ് പരിസ്ഥിതി ദിനത്തിൽ റോഡിനിരുവശവും നട്ട മണിമരുതുകൾ അടക്കമുള്ള തണൽ മരങ്ങളാണ് ഇപ്പോൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ട ചെറുമരങ്ങൾ വേനലിൽ ആശ്വാസം നൽകുന്നതിനൊപ്പമാണ് മനോഹര കാഴ്ചയും ഒരുക്കുന്നത്. പരിസ്ഥിതി ദിനത്തിൽ വഴിയോരങ്ങളിൽ നടുന്ന തൈകൾ ആരും ശ്രദ്ധിക്കാതെ നശിച്ചു പോകുന്നതിനിടയിലാണ് ഈ റോഡിൽ പച്ചിലക്കാട് മുതൽ വരദൂർ വരെയുള്ള ഭാഗത്ത് മരങ്ങൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്.
ഓരോരുത്തരും വന്നിട്ട് ഈ ഭയങ്കര സീനറിയാണ് ഈ പൂക്കൾ. ഒരുപാട് ആൾക്കാർ ആ വളവിങ്ങ് തിരിഞ്ഞ് വരുമ്പോൾ അത് കണ്ടോ, ആ റെഡ് കാറൊക്കെ എത്രയോ കുട്ടികളും അതേപോലെ വിവാഹത്തിന്റെ നിശ്ചയം, കല്യാണം കഴിഞ്ഞവരെല്ലാം വന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ പൂക്കളുടെ എല്ലാം ഫോട്ടോസും എല്ലാം എടുത്ത് നല്ല എൻജോയ് ചെയ്ത് പോകുന്ന ഒരു റോഡാണ് നമ്മുടെ വരദൂർ പനമരം റോഡ്.
ദീർഘദൂര വഴിയാത്രക്കാരടക്കം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മരച്ചുവട്ടിൽ നിന്ന് ഫോട്ടോകൾ എടുത്താണ് മടങ്ങുന്നത്. പിങ്ക്, വയലറ്റ് നിറങ്ങളിലുള്ള പൂക്കളുള്ള മരങ്ങളാണ് ഈ പാതയോരത്ത് വളരുന്നതിൽ ഏറെയും. റോഡ് വീതി കൂട്ടി നവീകരിച്ചതോടെ മരങ്ങളുടെയും പൂക്കളുടെയും സൗന്ദര്യം ഒരു പടി കൂടി വർദ്ധിച്ചു എന്ന് പറയാതെ തരമില്ലെന്നും ഈ മനോഹാരിത കാത്തുസൂക്ഷിക്കുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kaniyambetta.